നിന്നിലാലിയാൻ. രചന ഹർഷ ലക്ഷ്മി. അവതരണം Sidhiee. ഇതുവരെ പാർട്ടൊക്കെ മൈഥിലിയിലെ കഥ പറഞ്ഞത്, ഇനി മാനവായിരിക്കും കഥ പറയുന്നത്. ഉച്ചമയക്കം കഴിഞ്ഞ് കണ്ണു തുറക്കുമ്പോൾ സമയം വൈകുന്നേരം 5 മണിയായി കാണും. ഇന്നലെ മുഴുവൻ തിരക്കോട് തിരക്കായിരുന്നു. രാത്രിയാണെങ്കിൽ വീട് മാറി ശരിക്കൊന്ന് ഉറങ്ങാനും പറ്റിയില്ല. ഇപ്പോഴിത്തിരി ഉന്മേഷമൊക്കെ തോന്നുന്നുണ്ട്. ഉറക്കച്ചുടവോടെ ഞാൻ ചുറ്റും നോക്കി. പക്ഷേ മനസ്സെവിടെയോ ആണെന്ന് മാത്രം. ആകെ കിളിപ്പോയ അവസ്ഥ. ഇപ്പോഴൊരു കാപ്പിയൊക്കെ കിട്ടിയാൽ സുഖമായിരുന്നു. ഞാൻ ഡൈനിങ് ടേബിളിനടുത്തുള്ള ചെയറിൽ ചെന്നിരുന്നു. മനസ്സിൽ അങ്ങിങ്ങായി എന്തൊക്കെയോ ചിന്തകൾ മാത്രമായിരുന്നുള്ളിൽ. എന്തോ മനസ്സിലാകെ ഒരു വല്ലായ്മ. തല വേദനിക്കുന്ന പോലെ തോന്നി. ഞാൻ കസേരയിൽ പുറകോട്ട് ചാരിയിരുന്നു. അപ്പോഴേക്കും വീട്ടിലെ ജോലിക്കാരി ചേച്ചി കാപ്പി മുന്നിലെത്തിച്ചിരുന്നു. മിന്നുവിനെ വീണ്ടും വിളിച്ചു നോക്കാനായി ഞാൻ കോഫി മഗ്ഗിൽ നിന്ന് കുറച്ച് കാപ്പിയെടുത്ത് ഫോൺ അൺലോക്ക് ചെയ്തു. അവൾ കോളെടുക്കാത്തതിൻ്റെ നീരസം തീർക്കാൻ ഞാൻ എന്നോട് തന്നെ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കോളെടുക്കാതെ എന്നെ തിരിച്ചു വിളിക്കുകയോ പോലും ചെയ്യാതെ അവൾ എന്തു ചെയ്തുകൊണ്ടിരിക്കുക? ഞാൻ ചിന്തിച്ചു. ഫോൺ അൺലോക്ക് ചെയ്ത് ആദ്യം നോക്കിയത് അവളുടെ മെസ്സേജാണ്. ഏറെ നെഞ്ചിടിപ്പോടെയാണ് ഞാൻ അവളുടെ മെസ്സേജ് വായിച്ചത്. വായിച്ച ശരി തന്നെയാണോ എന്ന് ഉറപ്പുവരുത്താൻ ഞാനത് വീണ്ടും വായിച്ചു നോക്കി. ഞാൻ കസേരയിൽ നിന്ന് ഒരു ഞെട്ടലോടെ എഴുന്നേറ്റു. മനസ്സില്ലാ മനസ്സോടെ എൻ്റെ മുറിയിലേക്ക് നടന്നു. ഡ്രസ് മാറി നേരെ പോയി കീ ഹോൾഡറിൽ നിന്ന് കാറിൻ്റെ താക്കോലെടുത്തു. എല്ലാം അറിയാൻ സാധ്യതയുള്ള ഒരാൾ മെറി മാത്രമാണ്. ഞാൻ അവളെ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ കോൾ സ്വീകരിച്ചില്ല. സാർ, എന്തു പറ്റി? കാപ്പി ഇഷ്ടായില്ലേ? ചേച്ചി അടുക്കളയിൽ നിന്ന് വരുന്ന വഴി എന്നോട് ചോദിച്ചു. ഞാൻ തിരിഞ്ഞു നോക്കാതെ തന്നെ അവർക്ക് മറുപടി കൊടുത്തു. കാപ്പി നല്ലതായിരുന്നു. ചേച്ചി, ഞാൻ വൈകുമെന്ന് അമ്മയോട് പറഞ്ഞേക്കണേ. അത്രയും പറഞ്ഞുകൊണ്ട് ഗ്യാരേജിലേക്ക് ഓടി. കാർ റിവേഴ്സ് ഇട്ട് പുറത്തേക്കെടുത്തു. കാർ എങ്ങോട്ടെന്നില്ലാതെ സഞ്ചരിച്ചു തുടങ്ങി. വണ്ടിയുടെ വേഗത കൂടുന്തോറും എൻ്റെ മനസ്സിലെ ചിന്തകളുടെ ഒരു പരമ്പര തന്നെ അരങ്ങേറിയിരുന്നു. അവൻ്റെ കൂടെ അവൾ എന്തിന് പുറത്തേക്ക് പോകണം? അവൾ എങ്ങനെ ആളുകളെ ഇത്ര ആഴത്തിൽ മനസ്സിലാക്കിയെടുക്കുന്നു? അവളുടെ മെസ്സേജ് കണ്ട് ഞാൻ അസ്വസ്ഥമാകുമെന്ന് അവളോട് ആരാണ് പറഞ്ഞത്? എൻ്റെ മനസ്സ് നിയന്ത്രിക്കുന്നത് പോലും അവളാണെന്ന് തോന്നിപ്പോകുന്നു. അവളെന്നോടൊന്ന് വിളിച്ച് സംസാരിക്കണമെന്ന് ഞാൻ അവളോട് എങ്ങനെ പറയും? കാറിൻ്റെ വേഗത കുറയ്ക്കാതെ തന്നെ ഓരോ വളവുകളും ഞാൻ വണ്ടി തിരിക്കുകയായിരുന്നു. തെറ്റ് പൂർണ്ണമായും എൻ്റേതാണ്. വിവേകിനെക്കുറിച്ച് ഞാൻ അവൾക്ക് മുന്നറിയിപ്പ് നൽകണമായിരുന്നു. പക്ഷേ ഞാനത് ചെയ്തില്ല. എൻ്റെ അഹംഭാവം കാരണം. അവളെ ഇനി ഞാൻ എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടുമോ? അന്ന് ഡൽഹിയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ വിവേക് അവളെ പൊന്നു എന്ന് വിളിക്കാറുണ്ടെന്ന് അവൾ തന്നെ എന്നോട് പറഞ്ഞപ്പോഴാണ് അവൻ പറഞ്ഞ ആള് മൈഥിലി തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായതും. അപ്പോഴും ഞാനത് ഉറപ്പിച്ചിരുന്നില്ല, അവൻ നാട്ടിലെത്തുന്നവരെ. ഞാൻ അതൊന്നും മുൻപേ മനസ്സിലാക്കാത്തത്ര മണ്ടനായിരുന്നു. അവളുടെ മനസ്സ് ശുദ്ധമാണ്, നിഷ്കളങ്കമാണ്. അവൾക്ക് എൻ്റെ കല്ലുപോലുള്ള ഹൃദയത്തെ മയപ്പെടുത്താൻ കഴിയുമെങ്കിൽ ഇപ്പോൾ വിവേകുമായി അവൾ എങ്ങനെ? ഞാൻ ഭയന്നു. ടൊറോണ്ടോയിൽ വെച്ച് അവൻ്റെ ഭ്രാന്ത് ഞാൻ അടുത്ത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അവൻ അവളെ എന്തു ചെയ്യുമെന്നറിയില്ല. എൻ്റെ ഹൃദയമിടിപ്പേറി. അവൻ്റെ മുറിയുടെ ചുവരുകളിൽ പൊന്നു എന്ന് എഴുതിയിരിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്.
മഷിയോട് കടുത്ത അലർജി ഉണ്ടായിരുന്നിട്ടും അവന്റെ നെഞ്ചിൽ പൊന്നു എന്ന പേര് പച്ചകുത്തിയിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നെഞ്ചു നീരുവന്ന് വീർത്തതിന് അവനെ ഒരാഴ്ചയോളം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അന്നത് നീക്കം ചെയ്യാൻ ഞാൻ അവനെ ഉപദേശിച്ചപ്പോൾ അവളെ നഷ്ടമായതിന്റെ വേദനയുമായി താരതമ്യപ്പെടുത്തിയാൽ ആ വേദന ഒന്നുമല്ലെന്ന് പൈശാചികമായ ഒരു ചിരിയോടെ അവൻ എന്നോട് മറുപടി പറഞ്ഞിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഞാൻ അവന്റെ എല്ലാ വിഷമങ്ങളും കണ്ട ഒരാളാണ്. അതുകൊണ്ടാണ് ഡൽഹിയിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷം ഞാൻ മെറിയെ സമീപിച്ചത്. അവൻ പറഞ്ഞിരിക്കുന്ന പെൺകുട്ടി മിന്നുവാണെന്ന് ഞാൻ മെറിയിൽ നിന്ന് അറിയിച്ചു. അവൾക്ക് നേരത്തെ അറിയാമായിരുന്നുവെന്ന് മെറി പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. അന്നാണ് കുട്ടിക്കാലത്ത് അവൻ മെറിയുടെ കാര്യങ്ങളിൽ പൊസസീവ്നെസ് കാണിച്ചിരുന്നു, സഹോദരി എന്ന നിലയിൽ മാത്രം. പക്ഷേ മിന്നുവിനെ കണ്ടതിന് ശേഷം എല്ലാം മാറിമറിഞ്ഞു. അവളെക്കുറിച്ച് മാത്രം സംസാരിക്കാൻ തുടങ്ങി. അവളുടെ ചിത്രങ്ങൾ വരയ്ക്കാൻ തുടങ്ങി. അവൾ അവനിൽ പൂർണ്ണമായും ആഴ്ന്നിറങ്ങിയിരുന്നു. ചിലപ്പോഴൊക്കെ അവളെക്കുറിച്ചവൻ സ്വയം സംസാരിക്കുന്നത് മെറി കേട്ടിരുന്നു. അവളുടെ അടുത്ത് വന്നതിന് പോലും അവൻ മറ്റു പയ്യന്മാരെ ഭീഷണിപ്പെടുത്തുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നതറിഞ്ഞ ശേഷം അവൾ പേടിച്ചിരുന്നു. അവന്റെ പെരുമാറ്റത്തെക്കുറിച്ച് മെറി ഡാഡിയോട് പറഞ്ഞു. കുറച്ചു ദിവസം അവനെ സൂക്ഷ്മമായി നിരീക്ഷിച്ച ശേഷം അവനെ മനഃശാസ്ത്രജ്ഞന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അതോടെ എല്ലാം തീരുമെന്ന് മെറി പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അവന്റെ പ്രായത്തിനനുസരിച്ച് അത് കൂടുതൽ വഷളായി. തന്റെ പൊന്നുവിനോട് അടുക്കാൻ ശ്രമിക്കുന്ന എല്ലാവരെയും വേദനിപ്പിക്കണമെന്ന് എഴുതിയ അവന്റെ കത്ത് വായിച്ചപ്പോൾ അവളിൽ നിന്ന് മാറി അവനെ പറഞ്ഞയക്കാൻ അവന്റെ അച്ഛൻ, അഥവാ മെറിയുടെ അമ്മാവൻ തീരുമാനിച്ചു. അവന്റെ അവസ്ഥ ഏറെക്കുറെ എനിക്കും അറിയാമായിരുന്നു. അവനും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവനൊരു ബുദ്ധിമുട്ടും കൂടാതെ ശ്രദ്ധിക്കാൻ എന്റെ അമ്മാവനോട് ഞാൻ ചോദിച്ചപ്പോൾ സമ്മതിച്ചു. ടൊറോണ്ടോയിൽ വരണമെന്നും അവന്റെ ഒരു ആഗ്രഹമായിരുന്നു. എല്ലാത്തിൽ നിന്നും ദൂരെയാണെങ്കിൽ അവനെല്ലാം മറന്നാലോ? അങ്ങനെ അങ്കിൾ എന്റെ അച്ഛനെ വിളിച്ച് അവന്റെ അവസ്ഥ അറിയിച്ചു. അവൻ വരുമ്പോൾ ഞാൻ അവനെ ശ്രദ്ധിക്കാമെന്നായിരുന്നു എല്ലാവരും പറഞ്ഞത്. ആദ്യം അത് അത്ര എളുപ്പമല്ലായിരുന്നു. അവൻ കരയുന്നതും വേദന കൊണ്ട് അലറുന്നതും ചിലപ്പോൾ സ്വയം വേദനിപ്പിക്കുന്നതും ഞാൻ കൺമുന്നിൽ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ അവനു വേണ്ടി ഒരു നല്ല സൈക്കാട്രിസ്റ്റിനെ നിയമിച്ചതുകൊണ്ട് മാത്രം കാര്യങ്ങൾ മാറിമറിഞ്ഞുകൊണ്ടിരുന്നു. ചികിത്സയിൽ എനിക്കത്ര തൃപ്തിയല്ലായിരുന്നെങ്കിലും ഏറെക്കുറെ അവന്റെ അവസ്ഥ മെച്ചപ്പെട്ടു വന്നു. പിന്നെ അവൻ പഠിക്കാനും സംഗീതം പഠിക്കാനുമൊക്കെയായി എന്റെ വീട്ടിൽ നിന്ന് മാറി താമസിച്ചു. പിന്നീട് ഞങ്ങൾ ഇടയ്ക്കിടെ മാത്രമേ കാണാറുള്ളൂ. അവന്റെ അവസ്ഥയെക്കുറിച്ച് ഞങ്ങൾക്ക് അധികം സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്കറിയില്ലതാനും ഇപ്പോൾ അവന്റെ ജീവിതത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് എനിക്കൊന്നും അറിയില്ല. ഇതുപോലൊരവസ്ഥയിൽ അവനെ ഭേദമാക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് മിന്നുവിനെ ഓർത്ത് എനിക്ക് മരണഭയം ഉണ്ടായത്. അവനെ ഇവിടെ അവളെ കണ്ടപ്പോൾ മുതൽ അവന്റെ ദൗർബല്യം അവൻ മനസ്സിലാക്കി തുടങ്ങി. എന്തായാലും അവനിനി ഇങ്ങോട്ട് തിരിച്ചു വരില്ലെന്ന് പറഞ്ഞപ്പോൾ മെറി ഞാൻ വിശ്വസിച്ചു. അത് തെറ്റായിപ്പോയി.
മരുന്നുകളുടെ സഹായത്തോടെ അവൻ സുഖം പ്രാപിക്കുന്നുണ്ടെന്നും മിന്നുവിനു വേണ്ടി അവന്റെ ഇമേജ് നശിപ്പിക്കാൻ അവൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ അവൾ തന്നെ എനിക്ക് ഉറപ്പ് നൽകിയതാണ്. മിന്നുവിനോട് എല്ലാം തുറന്നു പറഞ്ഞതാണ്. അവൾ അവനെ കാണാൻ ശ്രമിക്കുമെന്ന് മെറി തന്നെയാണ് പറഞ്ഞതും. അതുകൊണ്ട് കാര്യങ്ങൾ അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ടെന്ന് ഞാനും കരുതി. മെറിയെ ഇങ്ങനെ വിശ്വസിക്കാൻ മാത്രം ഞാൻ മണ്ടനായിരുന്നുവെന്ന് ഇപ്പോഴെനിക്ക് മനസ്സിലായി. ആ ചിന്തകളോടെ തന്നെ ഞാൻ എൻ്റെ കാൽ ആക്സിലേറ്ററിൽ അമർത്തി ചവിട്ടി. ഇപ്പോൾ വിവേക് ചെയ്യുന്നതെല്ലാം തെറ്റാണെന്ന് തെളിയിച്ചുകൊണ്ട് തിരികെ വന്നിരിക്കുന്നു. ഇന്നലെ അവൻ്റെ കുളിമുറിയിൽ നിന്ന് ഗുളികകൾ കണ്ടതോടെ അവൻ എപ്പോഴെങ്കിലുമൊക്കെ മാത്രമേ മരുന്ന് കഴിക്കുന്നുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. അത് എന്നെ കൂടുതൽ പരിഭ്രാന്തിയിലേക്ക് എത്തിച്ചു. എനിക്ക് മിന്നുവിനോട് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവളെ കണ്ടപ്പോൾ ജെറിനും മെറിക്കും ഇടയിൽ അവൾ വളരെ സന്തോഷത്തിൽ നടക്കുന്നത് കണ്ട് എനിക്കത് പറയാനും തോന്നിയില്ല. അന്ന് അവളോട് കാര്യങ്ങൾ വിശദീകരിക്കാൻ ശരിയായ സമയമല്ലെന്ന് കരുതി ഞാൻ പിന്മാറി. ആ ചിന്ത ഞാനിപ്പോൾ ഉപേക്ഷിച്ചു. പക്ഷേ ഇത്രയും വർഷം കഴിഞ്ഞ് കണ്ടിട്ടും അവൾ അവനെ കൂടുതൽ അടുത്തിടപഴകുന്നത് കണ്ടപ്പോൾ അതെന്നെ ഒരുപാട് അലോസരപ്പെടുത്തിയിരുന്നു. പിന്നെയും ആ ചിന്തകൾ എൻ്റെ മനസ്സിൽ തികട്ടി വന്നു. പക്ഷേ വളരെ വൈകിപ്പോയി. അവൾ അതിനകം എന്നെ ഒരുപാട് വേദനിപ്പിച്ചിരിക്കുന്നു. അവളെ വീട്ടിലേക്ക് തിരിച്ചു പറഞ്ഞയച്ചിട്ടും എനിക്ക് അവളെ കൂടെ നിർത്താൻ കഴിഞ്ഞില്ല. ചുവന്ന ട്രാഫിക് ലൈറ്റ് കാൺകെ ഞാൻ ബ്രേക്ക് അമർത്തി ചവിട്ടി. ഓരോ സമയവും എനിക്ക് വിലപ്പെട്ടതായി തോന്നി. ഞാൻ മുഷ്ടി ചുരുട്ടി എൻ്റെ ദേഷ്യം ടെൻഷനും തീർക്കുകയായിരുന്നു. പച്ച ലൈറ്റ് തെളിയവേ എൻ്റെ കാർ മുന്നോട്ട് കുതിച്ചു. കഴിഞ്ഞ ദിവസമാണ് വിവേക് ഇവിടെയുണ്ടെന്ന് ഞാൻ അറിഞ്ഞത് പോലും. ഞാൻ മറ്റു പല തിരക്കിലും തിരക്കിലുമായിരുന്നുകൊണ്ട് സാധാരണ അവൻ പോകുന്ന ഹോളിഡേ ഫോമിൽ ഞാൻ അവനെ അന്വേഷിച്ചില്ല. അവൻ തൻ്റെ ഡ്രീം വില്ല ഫാമിൽ കൂടുതൽ സമയം ചെലവഴിക്കാനാണ് സാധ്യത. അവൻ അവിടെ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കണം. അവനിപ്പോൾ അവളോടൊപ്പം അവൻ്റെ ഫാം ഹൗസിലാണ്. അതിന് തന്നെയാണ് സാധ്യത. ഞാൻ ഇരുവരുടെയും നമ്പർ തുടർച്ചയായി ഡയൽ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ദേഷ്യം ഇരച്ചുകയറി ഞാൻ മുഷ്ടി ചുരുട്ടിപ്പിടിച്ചു. സ്റ്റിയറിംഗിൽ ശക്തമായി ആഞ്ഞടിച്ചു. ഞാൻ വിളിക്കുന്ന നമ്പർ രണ്ടും റീച്ചബിൾ അല്ലായിരുന്നു. രണ്ടുപേരും കവറേജ് ഏരിയയ്ക്ക് പുറത്താണ്. ഞാൻ മെറിയെ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും അവളും കോൾ സ്വീകരിക്കുന്നില്ല. പൊതുവെ ഞാൻ ട്രാഫിക് നിയമങ്ങൾ കർശനമായി പാലിക്കുന്ന ആളാണ്. പക്ഷേ ഇന്ന് മിന്നുവിനെക്കുറിച്ചല്ലാതെ മറ്റൊന്നും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. അതായിരിക്കാം ഡ്രൈവ് ചെയ്യുമ്പോഴെല്ലാം ഞാൻ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതും. അപ്പോഴേക്കും ഞാൻ മെറിയുടെ വീടിനടുത്ത് എത്തിയിരുന്നു. കാറിൻ്റെ വേഗത കുറയ്ക്കാതെ ഞാൻ ബ്രേക്ക് അമർത്തി. ഒരു ശബ്ദത്തോടെ കാർ നിന്നു. ഞാൻ തിടുക്കത്തിൽ ഡോർ തുറന്ന് പുറത്തേക്ക് ചാടിയിറങ്ങി. നേരെ മെറിയുടെ വീട്ടിലേക്ക് കുതിച്ചു. അകത്ത് നിന്ന് അവളും മമ്മിയും എന്തോ സംസാരിക്കുകയാണ്. അത് കണ്ട് ഞാൻ വാതിക്കൽ നിന്ന് വിളിച്ചു പറഞ്ഞു, മെറി, നീ എൻ്റെ കൂടെ ഒന്ന് വരണം. മിന്നുവിൻ്റെ വിവേകിൻ്റെ കാര്യമാണ്, വേഗം വരൂ. ഞാൻ പറഞ്ഞത് കേട്ടതും മെറിയുടെ മുഖത്ത് നിറം മങ്ങുന്നത് ഞാൻ കണ്ടു.
അത് കണ്ട് മെറിയുടെ മമ്മി ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു, വിവേകിനും മിന്നുമോൾക്കും എന്തു പറ്റി? അവർക്കെന്തെങ്കിലും സംഭവിച്ചോ? അവർ എവിടെ മനു? ഞാൻ മെറിയെ ഒന്ന് നോക്കി. ആന്റിക്ക് അവനെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. പാവം, അവൻ വിദേശത്ത് പഠിക്കാൻ പോയതാണെന്ന് കരുതിയിരിക്കണം ആന്റി. മെറി എഴുന്നേറ്റ ശേഷം ആന്റിയോട് പറഞ്ഞു, എല്ലാം പിന്നെ പറയാം. നിന്റെ ഫോൺ എവിടെയാ മെറി? ഹോ, അതെന്റെ മുറിയിലാണല്ലോ. നീ കാറിലിരിക്കെ, ഞാൻ ഫോൺ എടുത്തിട്ട് വരാവേ. Just a minute. അവൾ ഹാൾ കടന്ന് മുകളിലേക്ക് പടികൾ കയറി. ഞാൻ ആന്റിയെ നോക്കവേ മുഖത്ത് കാണപ്പെട്ട ഒരുപാട് ചോദ്യങ്ങളുമായി ഞങ്ങളെ നിരീക്ഷിക്കുകയാണ് അവർ. എനിക്ക് സഹതാപം തോന്നി. ആന്റിയുടെ സ്വന്തം സഹോദരന്റെ മകനെക്കുറിച്ച് പറയാനുള്ള സാഹചര്യമല്ലെന്ന് തോന്നി. ഞാൻ നിശബ്ദമായി വീടിന് പുറത്തേക്കിറങ്ങി കാറിലോട്ട് കയറി. ദയനീയമായി അവരെന്നെ നോക്കി. മെറി തിടുക്കത്തിൽ ഓടി വന്ന് കാറിലിരുന്നു കൊണ്ട് എന്നോട് ചോദിച്ചു, അവർക്ക് രണ്ടാൾക്കും എന്താണ് സംഭവിച്ചത്? ഞാൻ കാറിന്റെ സ്റ്റിയറിംഗ് വീൽ തിരിക്കുന്നതിനിടെ മറുപടി പറഞ്ഞു, മിന്നു അവന്റെ കൂടെ എവിടെയോ പോയിട്ടുണ്ട്. അവൻ അവളെ ക്ഷണിച്ചിരിക്കുന്നതാ അവന്റെ അടുത്തേക്ക്. എന്നിട്ടിപ്പോ അവരെവിടെയാ? ഞാൻ ദേഷ്യത്തോടെയാണ് അവൾക്ക് അതിനുള്ള മറുപടി കൊടുത്തത്. എനിക്കറിയില്ല. അവരെ വിളിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക ഞാൻ. പക്ഷേ അവരുടെ രണ്ടാളുടെയും ഫോണുകൾ കവറേജ് ഏരിയയ്ക്ക് പുറത്താണെന്ന്. നിങ്ങളുടെ ഫാം ഹൗസ് ഒഴിഞ്ഞു കിടക്കുകയല്ലേ? ഡ്രീം വില്ല അവിടെ ആവാനാണ് സാധ്യത. ചിലപ്പോൾ എന്റെ തോന്നലാവാം. എനിക്കൊന്നും അറിയില്ല. ഇല്ല, അത് സാധ്യമാവില്ല മനു. ഞാൻ ദിവസം മുഴുവൻ അവനോടൊപ്പമായിരുന്നു. എന്നിട്ട് എപ്പോ എങ്ങനെ സംഭവിച്ചു ഇതൊക്കെ? ഞാൻ നിറകണ്ണുകളോടെ അവളെ തറപ്പിച്ചു നോക്കി. കാരണം ഈ അവസ്ഥയ്ക്ക് ആരെങ്കിലും ഉത്തരവാദിയാണെങ്കിൽ അത് മെറി മാത്രമായിരിക്കും. പക്ഷേ ആരെയും കുറ്റപ്പെടുത്താനുള്ള സമയമല്ലിത്. അതുകൊണ്ട് മാത്രം ഞാൻ എന്റെ ദേഷ്യം നിയന്ത്രിച്ചു. ഇതുതന്നെയായിരിക്കും സത്യം. അവർ ഫാം ഹൗസിൽ കാണും. ഈശ്വര, അവൾ സുഖമായിരുന്നാ മതിയായിരുന്നു. അവളുടെ വീട്ടിലുള്ളവരോട് ഞാൻ എന്തു പറയും? ഞാൻ അവളെ ഇടംകണ്ണിൽ നോക്കി. അവർ നിന്നോട് ക്ഷമിക്കില്ല ഒരിക്കലും. ഞാൻ കടുപ്പത്തിൽ തന്നെ പറഞ്ഞു. എന്റെ വിളറിയ മുഖം കണ്ട് അവൾ ഞെട്ടി. വേണ്ട മനു, എന്നോട് ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ പ്ലീസ്. അവർ രണ്ടുപേരും സേഫ് ആയിരിക്കണമെന്ന് മാത്രമേ ഞാൻ കരുതിയുള്ളൂ. മെറിയുടെ വിഡ്ഢിത്തത്തെ ഓർത്ത് അവളോട് നാല് വാക്ക് പറയണമെന്നുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ എനിക്ക് അതിനേക്കാൾ ടെൻഷൻ മിന്നുവിനെ ഓർത്തായിരുന്നു. അവൾ സുരക്ഷിതമായിരിക്കണം, അത്രമാത്രമേ എന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ തന്നെ എന്റെ സകല നിയന്ത്രണവും പോയിരിക്കുന്ന അവസ്ഥയിലായിരുന്നു ഞാൻ. കുറച്ചു നിമിഷം കൊണ്ട് വേറൊരാളായി മാറിയ പോലെ തോന്നി. മിന്നുവിന് വേണ്ടിയില്ലാതെ ഒരു സാഹചര്യത്തിൽ പോലും എനിക്ക് ഇത്രയും ഉത്കണ്ഠ നിരാശയും മുൻപ് തോന്നിയിട്ടില്ല. മെറിയുടെ ശബ്ദം കേട്ടപ്പോഴാണ് ഞാൻ ചിന്തകളിൽ നിന്ന് ഉണർന്നത്. മനു, കാറിന്റെ വേഗത കുറയ്ക്ക്. 100-ലാണ് ഇപ്പോൾ പോകുന്നത്. നീ കാണുന്നില്ലേ അതൊന്നും? എവിടെയും കൊണ്ടിടിക്കും മനു. എന്റെ കണ്ണുകൾ റോഡിൽ മാത്രമായിരുന്നു. അവളുടെ മുഖത്ത് നോക്കാതെ തന്നെ ഞാൻ മറുപടി കൊടുത്തു. എനിക്ക് വേണ്ടത് കഴിയുന്നത്രയും നേരത്തെ അവിടെ എത്തേണ്ടതാണ്. അവൾ സുരക്ഷിതമായിരിക്കണം, അത്രമാത്രമേ എന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ തന്നെ എന്റെ സകല നിയന്ത്രണവും പോയിരിക്കുന്ന അവസ്ഥയിലായിരുന്നു ഞാൻ. കുറച്ചു നിമിഷം കൊണ്ട് വേറൊരാളായി മാറിയ പോലെ തോന്നി. മിന്നുവിന് വേണ്ടിയില്ലാതെ ഒരു സാഹചര്യത്തിൽ പോലും എനിക്ക് ഇത്രയും ഉത്കണ്ഠ നിരാശയും മുൻപ് തോന്നിയിട്ടില്ല.
മെറിയുടെ ശബ്ദം കേട്ടപ്പോഴാണ് ഞാൻ ചിന്തകളിൽ നിന്നുണർന്നത്. മനു, കാറിന്റെ വേഗത കുറയ്ക്ക്. 100-ലാണ് ഇപ്പോൾ പോകുന്നത്. നീ കാണുന്നില്ലേ അതൊന്നും? എവിടെയും കൊണ്ടിടിക്കും മനു. എന്റെ കണ്ണുകൾ റോഡിൽ മാത്രമായിരുന്നു. അവളുടെ മുഖത്ത് നോക്കാതെ തന്നെ ഞാൻ മറുപടി കൊടുത്തു. എനിക്ക് വേണ്ടത് കഴിയുന്നത്രയും നേരത്തെ അവിടെ എത്തേണ്ടതാണ്. നിനക്ക് നിർബന്ധമാണെങ്കിൽ നീ സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നോ? ഞാൻ സ്പീഡ് കുറയ്ക്കാൻ പോകുന്നില്ല. അപ്പോൾ മെറി എന്നെ ആശ്ചര്യത്തോടെ നോക്കി എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. വിവേകിനിപ്പോൾ നല്ല മാറ്റമുണ്ട് മനു. ഞാൻ അവനെ ഇവിടെ വന്നതിൽ മുതൽ ശ്രദ്ധിക്കുന്നതാ. അവൾ സേഫ് ആയിരിക്കും, അതോർത്ത് നീ ടെൻഷൻ അടിക്കേണ്ട. ഞാൻ അവളെ തറപ്പിച്ചു നോക്കി. ആ കണ്ണുകളിൽ നോക്കിയവേ അവൾ പോലും അവളുടെ വാക്കുകളെ വിശ്വസിക്കുന്നില്ലായിരുന്നു എനിക്ക് തോന്നി. അവൾ പറഞ്ഞതിനൊക്കെ ഞാനും തലയാട്ടുക മാത്രം ചെയ്തു. അവർ ഫാം ഹൗസിലാണെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, ഉറപ്പൊന്നുമില്ല. മെറി അവരുടെ ഫോണുകളിൽ തുടർച്ചയായി വിളിച്ചുകൊണ്ടിരുന്നു. മിന്നുവിന്റെ വീട്ടിലെ അറിയിക്കേണ്ടയെല്ലാം? ഞാൻ അവളോട് ചോദിച്ചു. അയ്യോ വേണ്ട മനു. അത് പറയുമ്പോൾ അവൾ കരച്ചിൽ വക്കിലെത്തിയിരുന്നു. ഞാൻ അവരോട് എന്ത് പറയും മനു? അവർ ഫാം ഹൗസിലാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അവൻ വന്ന ദിവസം മുതൽ മുഴുവൻ സമയം ഫാം ഹൗസിലാണെന്ന് മമ്മി പറയുന്നുണ്ടായിരുന്നു. ഞാൻ അവളെ സംശയത്തോടെ നോക്കി. അവളൊരു കുറ്റസമ്മതം നടത്തിയ പോലെ എനിക്ക് തോന്നി. കാറ് ഹൈവേയിൽ എത്തിയിരുന്നു. കാറിന്റെ വേഗത കൂട്ടാൻ ഞാൻ വീണ്ടും ആക്സിലേറ്ററിൽ അമർത്തി ചവിട്ടി. മനസ്സിൽ സ്വയം എന്നോട് തന്നെ സംസാരിച്ചുകൊണ്ട് ഞാനിരുന്നു. നിനക്കൊന്നും പറ്റില്ല മിന്നു, നിനക്ക് ഞാനുണ്ടാവും എന്നും.